പരമ്പരാഗതമായി ഉണ്ണിക്കണ്ണന് നേദ്യം നിറയ്ക്കുന്ന മനോഹരമായ ഉറികൾ നിർമ്മിക്കുന്ന കലാകാര കുടുംബം ഇത്തവണയും സജീവം. മാവേലിക്കര മറ്റം തെക്ക് കാട്ടുവള്ളിൽ കല്ലേലിൽ പറമ്പിൽ വി ശശിയും കുടുംബാംഗങ്ങളുമാണ് ഏറെ ചാരുതയാർന്ന വിധത്തിൽ കുരുത്തോലകൾ കൊണ്ട് ഉറികൾ നിർമ്മിക്കുന്നത്.
തലമുറകളുടെ പുണ്യവുമായി കുരുത്തോലകൾ കൊണ്ട് ഉണ്ണിക്കണ്ണന് നേദ്യം നിറയ്ക്കുന്ന മനോഹരമായ ഉറികൾ നിർമ്മിക്കുന്ന കലാകാര കുടുംബം ഇത്തവണയും ഉറി നിർമ്മാണത്തിൽ സജീവമായിരുന്നു. പുതിയ തലമുറകൾക്ക് ഈ കരവിരുത് ഒരു വ്യത്യസ്ത അനുഭവമാണ്. മാവേലിക്കര മറ്റം തെക്ക് കാട്ടുവള്ളിൽ കല്ലേലിൽ പറമ്പിൽ വി ശശിയും കുടുംബാംഗങ്ങളുമാണ് ഏറെ ചാരുതയാർന്ന വിധത്തിൽ കുരുത്തോലകൾ കൊണ്ട് ഉറികൾ നിർമ്മിക്കുന്നത്. കുടുംബത്തിലെ കാരണവർമാർ മുതൽ കൈമാറി വന്ന കരവിരുതാണ് ശശിക്കും ലഭിച്ചിരിക്കുന്നത്. ഭക്തിയും ഭംഗിയും സമന്വയിപ്പിച്ചാണ് ഉറികൾ നിർമ്മിക്കുന്നത്. വീട്ടിലാണ് ഉറി നിർമ്മാണം. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ശശി ഉറി നിർമ്മാണത്തിൽ നേരത്തെ തന്നെ സജീവമാണ്. ഉറികൾ നിർമ്മിക്കുന്നതിന് വേണ്ട ഗുണമേന്മയുള്ള കുരുത്തോലകൾക്കായി സമീപവാസികളുടെ പുരയിടത്തിലെ ലക്ഷണമൊത്ത തെങ്ങുകളിലെ ഓലകളാണ് തിരഞ്ഞെടുക്കുന്നത്. ക്ഷേത്രങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും ഉറിക്കായി ആവശ്യക്കാരെത്തും. പിതാവിന്റെ കാലം മുതൽ അഞ്ച് പൈസ പ്രതിഫലമായി തുടങ്ങിയതാണ് ഇവരുടെ ഉറി നിർമ്മാണം. അഷ്ടമി രോഹിണിയുടെ ഭാഗമായി നൂറുകണക്കിന് ഉറികളാണ് ശശി നിർമ്മിക്കുന്നത്. പ്രതിഫലത്തേക്കാൾ ഉപരി ശശിക്കും കുടുംബത്തിനും ഇതൊരു ദൈവിക വൃത്തിയുടെ ഭാഗം കൂടിയാണ്. നിർമ്മാണം പൂർത്തിയാക്കിയ ഉറികൾ തൂക്കിയിരിക്കുന്നത് കാഴ്ചക്കാരെ ഏറെ ആകർഷിക്കും. തനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഉറി നിർമ്മാണത്തിൽ ഏർപ്പെടുമെന്നും ഈ കലാകാരൻ പറയുന്നു.
അഞ്ച് പൈസ ഉള്ള കാലം മുതൽ ഞങ്ങൾ ഈ ഉറി എല്ലാ മേഖലകളിലും ചെയ്ത് കൊടുക്കാറുണ്ട്. ആയിരം, രണ്ടായിരം, അയ്യായിരം ഉറികളൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഓരോ വർഷം ചെല്ലും തോറും അതിങ്ങനെ കൂടിക്കൂടി വന്ന് എത്ര രൂപയ്ക്ക് ചെയ്തും കൊടുക്കുന്നുണ്ട്. ഓണാട്ടുകര ഗണപതി അമ്പലം, കൊട്ടാരകാവ്, കൺ കണ്ടിയൂർ, പൊന്നാരംതോട്ടം, ഇവർക്കെല്ലാം നമ്മൾ ഉറി മെടഞ്ഞ് എല്ലാം കൊടുക്കുന്നുണ്ട്. എനിക്കിപ്പോൾ അറുപത്തഞ്ച് വയസ്സുണ്ട്. അഞ്ച് പൈസ മുതലുള്ള കാലം മുതൽ നമ്മളിത് തുടങ്ങിയതാണ്. അച്ഛനുള്ള കാലം മുതൽ. അച്ഛൻ മരിച്ചു പോയി. പിന്നെ ഞാനത് മോൻ ഏറ്റെടുത്ത് ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ചാകുന്നിടം വരെ നമ്മൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ത്തിന് മരുമക്കളുണ്ട്, അനിയന്മാരുണ്ട്, പെങ്ങന്മാരുണ്ട്. എല്ലാവരും വന്ന് സഹായിക്കുന്നുമുണ്ട്, എടുക്കുന്നുമുണ്ട്. പിന്നെ ഓലയെല്ലാം നമ്മൾ തന്നെ പോയി എടുത്തുകൊണ്ട് വരും. കട്ട് ചെയ്ത് നമ്മൾ കൊടുക്കുകയും ചെയ്യും. ബാക്കിയെല്ലാം അവർ ചെയ്ത് തരും. ഇതാണ് ഞങ്ങൾ ചെയ്യുന്ന സ്ഥിരം തൊഴിൽ. ഇപ്പോൾ ഈ പ്രാവശ്യം നൂറ്റിപ്പത്ത് രൂപ. അഞ്ച് പൈസ ഉള്ള കാലം മുതൽ തുടങ്ങിയതാണ്. കൂട്ടി കൂട്ടി കൊണ്ടുവന്നിപ്പോൾ നൂറ്റിപ്പത്ത് രൂപയിലാക്കി നിർത്തിയിരിക്കുകയാണ്. നൂറ്റിപ്പത്തെന്ന് പറയുന്നത് ഒന്നുമില്ല. പിന്നെ ഈ കൃഷ്ണൻ്റെ കാര്യമായതുകൊണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്.
C D net news, Mavelikkara.